بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു തആല എല്ലാവർക്കും സുഖസന്തോഷം പ്രദാനം ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ, ബന്ധുമിത്ര ബന്ധുമിത്രാദികൾ എല്ലാവരെയും അല്ലാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നിർമ്മിച്ചു കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നെടുക്കുന്നത് നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ നാൽപ്പത്തിയേഴാമത്തെ ആയത്ത് മുതൽ ഖസസ് സൂറത്തിലെ നാൽപ്പത്തിയേഴാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗലാ അൻ തുസീബഹും മുസീബത്തുൻ ബിമാ ഖദ്ദമത് അയ്ദീഹിം ഫയഖൂലൂ റബ്ബനാ ലൗലാ അർസൽത ഇലൈനാ റസൂലാ ലൗലാ അർസൽത ഇലൈനാ റസൂലൻ ഫനത്തബിഅ ആയാതിക ونكون من المؤمنين. <clears throat> ولولا أن تصيبهم مصيبة أن تصيبهم ولولا أن تصيبهم അവർക്ക് എത്തുക, അവർ അനുഭവിക്കേണ്ടി വരിക, മുസീബത്തുൻ ശിക്ഷ, അള്ളാഹുവിൻ്റെ ശിക്ഷ, ബിമാ ഖദ്ദമത്ത് ഐദീഹിം അവരുടെ കൈകൾ മുമ്പ് ചെയ്തു വെച്ചത് പ്രവർത്തനം കാരണമായിട്ട് അവർക്ക് ശിക്ഷ വന്നെത്തുക, അല്ലെങ്കിൽ ശിക്ഷയ്ക്ക് അവർ വിധേയമാവുക. അങ്ങനെ ആകുമ്പോൾ ഫയഖൂലു അവർ പറയും, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ലൗലാ അർസൽത്ത എന്തുകൊണ്ടാണ് നീ അയക്കാതിരുന്നത് റസൂൽ എന്നൊരു റസൂലിനെ, ഫനത്തബിഅ അപ്പോൾ ഞങ്ങൾ പിൻപറ്റുമായിരുന്നു, ആയാത്തിക്ക ആ റസൂൽ ഞങ്ങൾക്ക് ഓതിത്തരുന്ന ആയത്തുകളെ, നിന്റെ ആയത്തുകളെ ഞങ്ങൾ പിൻപറ്റുമായിരുന്നു. വനക്കൂന ഞങ്ങൾ ആവുകയും ചെയ്യുമായിരുന്നു, മിനൽ മുഅ്മിനീന സജ്ജനങ്ങളിൽപ്പെട്ടവരാവുകയും ചെയ്യുമായിരുന്നു.
അതായത് മനുഷ്യന് അവൻ ചെയ്ത തിന്മയുടെ ഫലമായിട്ട്, അവൻ്റെ കുഫർ കാരണമായിട്ടും അവൻ തെറ്റുകുറ്റങ്ങൾ ചെയ്തത് കാരണമായിട്ട് അള്ളാഹുവിൻ്റെ മുസീബത്ത് അവൻ എത്തുക, ശിക്ഷ എത്തുക. ഈ ശിക്ഷ എത്തുന്ന സന്ദർഭത്തിൽ അവന് പറയാനിടയുണ്ട്, പടച്ചവനെ, ഞങ്ങള് ഞങ്ങൾക്ക് ഒരു ദൂതനെ നീ അയച്ചു തരികയായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ ദൂതനോട് ആ ദൂതൻ പറയുന്ന നിന്റെ ആയത്തുകളെ ഞങ്ങൾ പിൻപറ്റുമായിരുന്നു. എന്തുകൊണ്ടാണ് നീ അയക്കാതിരുന്നത് എന്ന് പറയാനിട വരാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ അയച്ചത്. റസൂലിനെ തന്നെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയും അയച്ചത് ഇക്കാരണത്താലാണ് എന്നാണ് അള്ളാഹു വിവരിക്കുന്നത്. അവർക്ക് പറയാൻ ഇട വരാതിരിക്കാൻ വേണ്ടി. അവർ പറയും, ശിക്ഷ കിട്ടുമ്പോൾ ഞങ്ങള് നീ ഞങ്ങൾക്ക് തെറ്റുകുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്, ശരീഅത്തിന്റെ വിധികൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയിച്ചു തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ അതനുസരിച്ച് ജീവിക്കുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്യാതിരുന്നത് എന്ന് നാളെ പറയാനിട വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാരെ അയച്ചത് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇത് നാൽപ്പത്തിയേഴാമത്തെ ആയത്താണ്. നാൽപ്പത്തെട്ടാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫലമ്മാ ജാഅഹുമുൽ ഹഖ് മിൻ ഇൻദിനാ ഖാലൂ ലൗലാ ഊതിയ മിസ്ല മാ ഊതിയ മൂസാ അവലം യക്ഫുറൂ ബിമാ ഊതിയ മൂസാ മിൻ ഖബ്ൽ ഖാലൂ സിഹ്റാനി തദാഹറാ വഖാലൂ ഇന്നാ ബികുല്ലിൻ കാഫിറൂൻ. ഫലമ്മാ ജാഅഹുമുൽ ഹഖ്, ഹഖായ ഖുർആൻ അവർക്ക് വന്നു കിട്ടിയപ്പോൾ, ഫലമ്മാ ജാഅഹും അവർക്ക് വന്നു കിട്ടിയപ്പോൾ, അൽ ഹഖു ഹഖായ ഖുർആൻ, യാഥാർത്ഥ്യമായ ഖുർആൻ അവർക്ക് വന്നു കിട്ടിയപ്പോൾ, മിൻ എന്തിനാ നമ്മളുടെ പക്കൽ നിന്നുള്ള ഖുർആനാണ്, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഖുർആൻ, സത്യസന്ധമായ ഖുർആൻ അവർക്ക് വന്നു കിട്ടിയപ്പോൾ ഖാലു അവർ പറയാം, ഈ ഖുർആനാണെങ്കിൽ അഹ്ലു മക്കക്കാർ, മക്കയിലുള്ള ആളുകൾ പറയുകയാണെന്തെന്ന്, ഹക്കായ ഖുർആൻ അവർക്ക് വന്നു കിട്ടിയപ്പോൾ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുടെ പക്കൽ നിന്ന് മുഅ്ജിസായ ഖുർആൻ കൊണ്ടു അവർ കൊണ്ടുവന്നപ്പോൾ, അദ്ദേഹം കൊണ്ടുവന്നപ്പോൾ ഖാലു അവർ പറഞ്ഞു, എന്താ പറഞ്ഞത്? ലൗലാ ഊത്തിയ മിസ്ലമാ ഊത്തിയ മൂസ. ലൗലാ ഊത്തിയ, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് നൽകപ്പെടാതിരുന്നത്? ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെടാതിരുന്നത് എന്താണ് കാരണം? മിസ്ലമാ ഊത്തിയ മൂസ, മൂസക്ക് നൽകപ്പെട്ടതുപോലെയുള്ള, അതെന്താ? വടിയും യദും, അല്ല യദുവല്ല സ, ഈ രണ്ട് മുഅ്ജിസത്താണല്ലോ മൂസ നബിക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ളത് ഫിർഔനെ അഭിമുഖീകരിക്കാൻ വേണ്ടി എന്ന് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂസക്ക് നൽകപ്പെട്ടതുപോലെയുള്ള മുഅ്ജിസത്തുകൾ എന്തുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെടാതിരുന്നത്? അത് ഈ പറയുന്നത് ഇവര് ഒരു പുച്ഛത്തോടു കൂടിയുള്ള പറച്ചിലാണ്. സത്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരാനുള്ള പറച്ചിലല്ല ഇത്. ഇത് തർക്കിക്കാനും മറ്റുമായിട്ട് അവര് തയ്യാർ ചെയ്ത് വെച്ചതാണ്. തന്നെല്ലാം മറ്റു ചിലരുടെ ഉപദേശം കൂടി കിട്ടിയിട്ടാണ് അവരിങ്ങനെ പറയുന്നത്. ജൂതന്മാരെ പറഞ്ഞു കൊടുത്തു ഖുറൈശികളോട് ഇങ്ങനെ ചോദിക്കാം, റസൂലിനോട് ഇങ്ങനെ ചോദിക്കാം. അപ്പൊ അതനുസരിച്ചാണ് ഇവർ പറയുന്നത്. ഖാലൂ ലൗലാ ഊത്തിയ, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെടാതിരുന്നത്? മിസ്ല മാ ഊത്തിയ മൂസ, മൂസ അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ടതുപോലെയുള്ള എന്തുകൊണ്ട് നൽകപ്പെട്ടില്ല? മൂസ നബി അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് യദും അസയുമായിരുന്നു. വടി നിലത്തിട്ടാൽ പാമ്പാവുകയും കൈ പിന്നെ യാതൊരുവിധ ദോഷവശങ്ങളും ഇല്ലാത്ത നിലയിൽ കൈ ത്വക്കിൽ വെച്ചെടുത്താൽ പ്രകാശിക്കുകയും ചെയ്യുന്ന ഈ രണ്ട് മുഅ്ജിസത്തായിരുന്നു മൂസക്കുണ്ടായിരുന്നത്. ഇതുപോലെയുള്ള മുഅ്ജിസത്തുകൾ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെടാതിരുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ ജൂതന്മാരുടെ ജൂതന്മാര് പറഞ്ഞു കൊടുത്ത ചോദ്യങ്ങളാണത്. അപ്പോൾ അവലം യക്ഫുറു ബിമാ ഊതിയ മൂസ, എന്നാൽ അവര് അവിശ്വസിച്ചിട്ടില്ലേ? അവർ അവിശ്വസിക്കുകയുണ്ടായിട്ടില്ലേ? കാഫിറാവിട്ടില്ലേ? ബിമാ ഊതിയ മൂസ, മൂസ അലൈഹി സ്വലാമിന് നൽകപ്പെട്ട വിഷയങ്ങളെ കൊണ്ട് അവര് കാഫിറായിട്ടില്ലേ? മൂസ നബിക്ക് ഈ പിന്നെ മുഅ്ജിസത്തുകൾ നൽകിയപ്പോൾ അള്ളാഹുടെ മുഅ്ജിസത്താണ്, അള്ളാഹു നൽകിയ മുഅ്ജിസത്താണെന്ന് വെച്ചിട്ട് ഉടനടി വിശ്വസിക്കുകയല്ല അവർ ചെയ്തത്. അവർ പറഞ്ഞില്ലേ ഇത് സെഹറാണ് എന്നൊക്കെ. അപ്പോൾ തള്ളിപ്പറയുകയാണ് അവർ ചെയ്തത്. അപ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട ആ മുഅ്ജിസത്തിനെ അവർ തള്ളിപ്പറയുകയും കളവാക്കുകയും ചെയ്തില്ലേ മിൻ ഖബ്ലു മുമ്പ്? അപ്പൊ ഈ ജൂതന്മാർ തന്നെ അങ്ങനെ ചെയ്തവരല്ലേ? ഖാലു അവർ പറഞ്ഞു, ഖുർആനും സെഹ്റാനി രണ്ടും ജാലവിദ്യയാണ്. ഖുർആനും തൗറാത്തും, മൂസ നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട തൗറാത്തും ഖുർആൻ തന്നെയും സെഹ്റാനി രണ്ടും ജാലവിദ്യകളാണ്. തലാഹറ രണ്ടും പരസ്പരം സഹായിക്കുന്നതുമാണ്. രണ്ടും സഹായിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടും പരസ്പരം സഹായിക്കുന്നുണ്ട്. ഒന്ന് മറ്റതിനെ തസ്ദീഖാക്കുന്നുണ്ട്. പരസ്പരം സത്യസന്ധമാണെന്നുള്ള കാര്യം അതിൽ അതിൽ തന്നെ രണ്ട് കിതാബുകളും ഖുർആനും പറയുന്നുണ്ട്, പിന്നെ തൗറാത്തും പറയുന്നുണ്ട്. ഒന്നൊന്നിനെ നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, രണ്ടും പരസ്പരം സഹായിക്കുന്നു, രണ്ടും സത്യസന്ധമാണെന്ന് പരസ്പരം പ്രതിപാദിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വഖാലു അവർ പറഞ്ഞു, ഇന്നാ ബി കുല്ലിൻ കാഫിറൂൻ, എല്ലതും ഞങ്ങൾ അവിശ്വസിക്കുകയാണ്. രണ്ട് കിതാബും രണ്ട് ഗ്രന്ഥങ്ങളും ഖുർആനാവട്ടെ തൗറാത്താവട്ടെ രണ്ടിനും ഞങ്ങൾ നിഷേധിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ബികുല്ലിൻ കാഫിറൂൻ. അപ്പൊ ഇതിന്റെ തഫ്സീറിൽ വലമ്മാ ജാ അഹ്ലു മക്ക അൽ ഹഖുൽ മുബീൻ വഹുവ മുഹമ്മദുൻ ബിൽ ഖുർആനിൽ മുഅ്ജിസ് മിൻ ഇൻദിനാ, നമ്മളുടെ പക്കൽ നിന്ന് മുഅ്ജിസായ ഖുർആൻ, എല്ലാവരെയും അശക്തരാക്കുന്ന ഖുർആൻ അവർക്ക് വന്നു കിട്ടിയപ്പോൾ അവര് തർക്കത്തിന്റെ രീതിയിൽ അവർ പറഞ്ഞു, അല്ലാഹു എഴുത്തിയ മുഹമ്മദുൻ മിനൽ ആയാത്തിൽ ബാഹിറ വൽ ഹുജ്ജത്തിൽ ഖാഹിറ, മുഹമ്മദിന് എന്തുകൊണ്ട് വളരെ പ്രബലമായ ദൃഷ്ടാന്തം നൽകാതിരിക്കാൻ എന്ത് കാരണം? മിസ്ലമാ എഴുത്തിയ മൂസ, മൂസയേക്കാൾ മൂസക്ക് നൽകിയ പോലെയുള്ള മിനൽ അസാവൽ യദ്, വടിയും കയ്യും, ഈ രണ്ട് മുഅ്ജിസത്തുകളും നൽകപ്പെട്ടിട്ടുണ്ട് മൂസക്ക്, മൂസ നബി അലൈഹി സ്വലാം. ഇതുപോലെയുള്ളതൊന്നും പ്രബലമായ മുഅ്ജിസത്തുകളൊന്നും നൽകാതിരുന്നത് എന്തുകൊണ്ട്?
എന്നവർ പറയുകയുണ്ടായി. അപ്പൊ അതിന് അള്ളാഹു തആല ചോദിക്കുക, അവറം യക്ഫുരിൽ ബഷർ, മനുഷ്യര് ഇതിനെ നിഷേധിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. ബിമാ ഊതിയ മൂസ, മൂസക്ക് കൂടെ നൽകപ്പെട്ട ഈ പ്രബലമായ ഈ മുഅ്ജിസത്തുകളെ നിഷേധിച്ച് തള്ളുകയല്ലേ ചെയ്തത്, അങ്ങനെ ചെയ്തിട്ടില്ലേ അവര് എന്നാ ചോദിക്കുന്നത്. അപ്പോ മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ അനുസരിച്ച് അദ്ദേഹം പറയുന്നത്, അമറത്തിൽ യഹൂദ്, യഹൂദികൾ കൽപ്പിച്ചു ഖുറൈശൻ, ഖുറൈശികളോട്, അയ്യഖൂലു മുഹമ്മദ്, മുഹമ്മദിനോട് നിങ്ങൾ പറയണം, ഇഅ്തിനാ ബിമിസ്ലി മാ ജാഅ ബിഹി മൂസ, മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്ന മുഅ്ജിസത്ത് പോലെയുള്ള മുഅ്ജിസത്തുകളെ നീയും കൊണ്ടുവാ എന്ന് പറയണം. ഫറദ്ദല്ലാഹു അലൈഹിം, അപ്പൊ അള്ളാഹു തആല അതിന് മറുപടി നൽകിയത് എന്താ? ബി അന്നഹും കഫറു ബിആയാത്തിൽ മൂസ, മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്ന ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, അവരതിൽ വിശ്വസിക്കുകയുണ്ടായിട്ടില്ല. അവലം യക്ഫുറു, ഈ യഹൂദികളും അല്ലെങ്കിൽ ഈ ഖുറൈശികളും അവരതിനെ തള്ളിപ്പറയുകയല്ലേ ചെയ്തത് എന്നാണ് ഖുർആൻ തിരിച്ചു ചോദിക്കുന്നത്. എന്നിട്ട് അവർ പറയാണ്, രണ്ടും ജാലവിദ്യയാണ്, രണ്ടും പരസ്പരം അങ്ങും ഇങ്ങും സഹായിക്കുന്നതാണ്, അതുകൊണ്ട് ഇന്നാബി കുല്ലിൻ കാഫിറൂൻ, ഞങ്ങൾ രണ്ടിലും വിശ്വസിക്കുന്നില്ല എന്ന്. ഇനി നാൽപ്പത്തൊമ്പതാമത്തെ ആയത്ത്, ഖുൽ ഫഅ്തു ബികിതാബിൻ മിൻ ഇൻദില്ലാഹി ഹുവ അഹ്ദാ മിൻഹുമാ അത്തബിഉഹു ഇൻ കുൻതും സ്വാദിഖീൻ. ഖുൽ, നബി പറയണം, ഫഅ്തു, നിങ്ങൾ കൊണ്ടുവരൂ, ബികിതാബിൻ, ഒരു ഗ്രന്ഥം, മിൻ ഇൻദില്ലാഹി, അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന്, അഹ്വ ഹുവ അഹ്ദ ഹുവ, അത് ആ കിതാബ്, നിങ്ങൾ കൊണ്ടുവരുന്ന കിതാബ് അഹ്ദ ഏറ്റവും ഹിദായത്ത് നൽകുന്നതാണ്, മിൻഹുമ ഈ രണ്ട് കിതാബിനേക്കാളും, ഖുർആനും തൗറാത്തുമാണല്ലോ ഇവിടെ ലഭ്യമായിട്ടുള്ളത്, ഈ രണ്ടിനേക്കാളും അഹ്ദയായിട്ടുള്ള ഹിദായത്ത് നൽകുന്ന സന്മാർഗദർശിയായ ഒരു ഗ്രന്ഥത്തെ നിങ്ങൾ കൊണ്ടുവരും, എന്നാൽ അത്തബിഅഹു, അതിനോട് ഞാൻ പിൻപറ്റാം. ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ പറയുന്നത് സത്യസന്ധമാണെങ്കിൽ നിങ്ങളത് കൊണ്ടുവരും. അപ്പോൾ ഇവരോട് ഖുർആൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ വേറൊരു കിതാബ് കൊണ്ടുവരും പടച്ചോണ്ട് വെക്കണം എന്നുള്ളത്. ആ കിതാബ് അഹ്ദാ മിന്നുമായി ഖുർആനേക്കാളും തൗറാത്തിനേക്കാളും ഹിദായത്ത് നൽകുന്ന മാർഗദർശിയായ കിതാബാവും. അങ്ങനത്തെ ഒരു കിതാബിനെ നിങ്ങൾ അള്ളാഹുടെ പക്കൽ നിന്ന് കൊണ്ടുവരും, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ. അത് നമുക്ക് നോക്കാലോ. ഈ കിതാബ് ഖുർആനും പിന്നെ അത് മുഅ്ജിസായ ഖുർആനാണ്. ഈ രണ്ട് കിതാബിലും എല്ലാ കാര്യങ്ങളും അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശറാ ശരീഅത്തുകളും നിയമങ്ങളും ഉന്നതമായ സ്വഭാവ ഗുണങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഉൾക്കൊണ്ടിട്ടുള്ള കിതാബാണ് ഖുർആനും തൗറാത്തും രണ്ടും തന്നെ. അതുകൊണ്ട് നിങ്ങൾ വേറൊരു കിതാബ്, അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ട ഒരു കിതാബ്, ഇതിനേക്കാൾ അഹ്ദയാവണം. അത് പറഞ്ഞാൽ സന്മാ കൂടുതൽ സന്മാർഗദർശിയാവണം. അങ്ങനത്തെ ഒരു കിതാബിനെ നിങ്ങൾ കൊണ്ടുവരുന്നെന്ന് അവർ വെല്ലുവിളിക്കുകയാണ്. ഫൈലം യസ്തജീബൂ ഫഅലം അന്നമാ യത്തബിഊന അഹ്വാഅഹും വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദാ ബിഗൈരി ഹുദൻ മിനല്ലാഹി ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഇനി നിനക്ക് അവർ മറുപടി തന്നില്ലെങ്കിൽ, ഫൈലം യസ്തജീബു, ഇങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നില്ല, അവർ മറുപടി തരുന്നില്ലെങ്കിൽ, അതിന് ഉത്തരം നിനക്ക് തരുന്നില്ലെങ്കിൽ ഫഅലം, നീ മനസ്സിലാക്കിക്കോ, അന്നമായത്തബിഊന, അവർ പിൻപറ്റുന്നത് തീർച്ചയായും അഹ്വാഅഹും, അവരുടെ തന്നിഷ്ടങ്ങളെ മാത്രമാണ്, മറ്റൊന്നിനെയല്ല. അവരുടെ തന്നിഷ്ടങ്ങളനുസരിച്ച് പറയാ, പ്രവർത്തിക്കുക, ഇതാണ് അവർ ചെയ്യുന്ന രീതി. വേറൊന്നിനോടും അവർ പിൻപറ്റിയിട്ടല്ല. വമൻ അളല്ലു, ഏറ്റവും പിഴച്ചവൻ ആരാണ്? മിമ്മൻ ഇത്തബാ ഹവാഹു, അവൻ്റെ സ്വന്തം തന്നിഷ്ടങ്ങളോട് പിൻപറ്റുന്നവനേക്കാൾ പിഴച്ച ആള് വേറെ ആരാണുള്ളത്? ബിഗൈരി ഹുദൻ മിനല്ലാ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സന്മാർഗം ഇവിടെ വളരെ വ്യക്തമായിട്ട് അത് കാണുന്നുണ്ട്, ദർശിക്കാൻ കഴിയുന്നുണ്ട് ഖുർആനിലും തൗറാത്തിലും. അതിനെ വകവെക്കാതെ സ്വന്തം ശരീരച്ഛകളെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് തോന്നിയത് വിളിച്ചു പറയുക, തോന്നിയത് പ്രവർത്തിക്കുക എന്നുള്ള അങ്ങനെയുള്ള ആളുകളെക്കാൾ പിഴച്ച ആളുകൾ ആരാണുള്ളത്? തീർച്ചയായും ഇവര് പിഴച്ചവരാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ലാ യഹ്ദി, അവൻ സന്മാർഗം കാണിച്ചു കൊടുക്കൂല, അൽ ഖൗമൽ ളാലിമീൻ, അല്ലെങ്കിൽ സന്മാർഗത്തിലേക്ക് ചേർക്കില്ല. ഹിദായത്തിന് രണ്ടർത്ഥമുണ്ട്, നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ഇസാലുൽ മത്ലൂബ് ഇറാഅത്തു തരീഖ്, വഴി കാണിച്ചു കൊടുക്കല്, ഇസാലുൽ മത്ലൂബ് ലക്ഷ്യത്തിൽ എത്തിക്കല്. ഈ ലക്ഷ്യത്തിൽ എത്തിക്കുക എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ കാര്യമാണ്. വഴി കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞത് ഒരു പ്രവാചകന്മാരെ പോലെയുള്ള ആളുകളുടെ കാര്യമാണ് ഇറാഅത്തു ത്വരീഖ് എന്ന് പറയുന്നത്. അപ്പോൾ വഴി കാണിച്ചു കൊടുക്കുകയില്ല, അല്ലെങ്കിൽ സന്മാർഗത്തിലേക്ക് ചേർക്കുകയില്ല അള്ളാഹു, ചേർക്കുകയില്ല അൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ആളുകളെ.
അവർ നിങ്ങൾക്ക് മറുപടി തരുന്നില്ലെങ്കിൽ അത് മനസ്സിലാക്കാം ഇവർ സ്വന്തം ശരീരച്ഛകളോട് പിൻപറ്റിയിട്ടാണ് ജീവിക്കുന്നത്. അമ്പത് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് എടുത്തിട്ടുള്ളത്. ഇന്ന് അമ്പത്തി ആമത്തെ ആയത്തപ്പം പറഞ്ഞത്. ഇനി ഇൻഷാ അല്ലാഹ് അമ്പത്തൊന്നാമത്തെ ആയത്ത് മുതൽക്ക് അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഖുർആൻ പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ള ഈ പ്രവൃത്തി എല്ലായ്പ്പോഴും അള്ളാഹുവെ ഇത് ഞങ്ങൾക്കൊരു സാലിഹായ അമലാക്കി തരണമേ എന്ന് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം എന്ന് സവിനയം എല്ലാവരോടും പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളവരായി നമ്മളെ ആക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.